Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുമ്പളങ്ങയാണ്, ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും പച്ചമാങ്ങയും കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, പുതിയ വീഡിയോസ് ഇടുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് തുടർച്ചയായിട്ട് കാണുക കേട്ടോ. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ കിട്ടുന്നത്. എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടാവാം അങ്ങനെ ഒരു ഇഷ്യൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പം എന്താ ഇതുപോലെ ഒരു കഷ്ണം കുമ്പളങ്ങയും ഒരു മാങ്ങയാണ്, പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അരിയൊക്കെ റിമൂവ് ചെയ്തിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ മതി. ഇനി ഒരു പച്ചമാങ്ങ എടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളിക്കനുസരിച്ച് മാത്രം എടുത്താൽ മതി. ഇതങ്ങ് ഓവർ പുളിയുള്ള മാങ്ങയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. പുളി കൂടുതലാണെങ്കിൽ കുറച്ച് മാങ്ങ എടുത്താൽ മതി. അപ്പോൾ ദാ മാങ്ങ കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എരിവിന് പച്ചമുളക് ചേർക്കേണ്ടതുണ്ട്. ഞാനൊരു 2 പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവ് ഒരുപാട് കൂട്ടണ്ട. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർത്തോളൂ കേട്ടോ. നാടൻ റെസിപ്പീസിന് എപ്പോഴും എത്രത്തോളം കറിവേപ്പില ചേർക്കുന്നോ അത്രത്തോളം നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കറിവേപ്പില, അപ്പോൾ ഞാൻ ഒരുപാട് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കാം. പച്ചമുളക് രണ്ടെണ്ണം ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ നാടൻ റെസിപ്പീസിന് എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് ആ ഒരു ഫ്ലേവറും ആ ഒരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടുക. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ചെയ്തിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും എണ്ണകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം അങ്ങ് ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. എരിവിനനുസരിച്ച് മുളക് പൊടി. ഓൾറെഡി നമ്മൾ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂണിൽ താഴെ ഒരു 1/4 ടീസ്പൂണൊക്കെ തന്നെ മതിയാവും കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോകരുത്. വേവണം എന്നാൽ അങ്ങ് ഉടഞ്ഞു പോകാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
കുമ്പളങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, കാണാത്തതെല്ലാം ഒന്ന് കണ്ട് നോക്കുക. അപ്പം എന്താ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു 1.5 പിടിയോളം തേങ്ങ, ഒരു 3-4 ചെറിയുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു വെളുത്തുള്ളി. വെളുത്തുള്ളി നിങ്ങൾക്കിപ്പം ഫ്ലേവർ, ചിലർക്ക് ഫ്ലേവർ ഇഷ്ടമായിരിക്കില്ല, അങ്ങനെയുള്ളവർക്ക് ഒഴിവാക്കാം കേട്ടോ. അല്ലാത്തവർക്ക് ഒരെണ്ണം ചേർക്കാം, നല്ല ടേസ്റ്റാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഈ സമയത്ത് ഇതാ നമ്മുടെ കുമ്പളങ്ങയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല കണ്ടോ. ഈ ഒരു പരുവം വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്താ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി. ഇതങ്ങ് ഒരുപാട് ലൂസാക്കി എടുക്കരുത്, എന്നാൽ ഓവർ തിക്കാക്കി എടുക്കരുത്. ആ ഒരു പരുവായിരിക്കണം കേട്ടോ. ഒരുപാടങ്ങ് വെള്ളം പോലെ ആയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരുപാട് തിക്കായി കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഒരുപാടിട്ട് തിളപ്പിക്കരുത് കേട്ടോ, എന്നാൽ ഒന്ന് തിള വരാൻ വേണം ആ ഒരു പരുവം. ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാലും കറിയുടെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പം എന്താ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇളക്കി ഇളക്കി കൊടുത്ത് നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് തിള വരുന്നൊരു സമയത്ത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് തേങ്ങയുടെ ആ ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റ്, തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയും ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരുപാടിട്ട് വെട്ടി തിളപ്പിച്ച് അങ്ങനെ കുറേ നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കറി മതി കേട്ടോ ചോറുണ്ണാൻ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എന്താ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 5-6 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. കാരണം കുറച്ചരിയണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിടരുത്. ഫ്ലെയിം നല്ല ലോയിൽ വെച്ചതിന് ശേഷം മൂപ്പിച്ചെടുക്കുക. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ കരിയാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്, ഒരു കയ്പ്പ് രസമൊക്കെ വരും. കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ വറ്റൽമുളക് ഒരുപാടങ്ങ് ആ എണ്ണയിൽ അങ്ങോട്ട് റോസ്റ്റായി പോകും. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഉള്ളിയുടെ കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. അത്യാവശ്യം നന്നായിട്ട് കളറ് മാറി വരുമ്പോൾ മാത്രം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് താളിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഞാൻ ഓഫ് ചെയ്ത് വെച്ചല്ലോ. ഓഫ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലേക്ക് അത് കുറുകിയിട്ടുണ്ടായിരുന്നു. ഈ രീതിയിൽ വേണം എടുക്കാൻ. ഒരുപാട് തിക്കാക്കി എടുക്കരുത്, ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഓവർ തിക്കാക്കി കഴിഞ്ഞാൽ ഈ തണുത്ത് കഴിയുമ്പം ഒരുപാട് തിക്കായി പോവും. ഇപ്പം കണ്ടോ, നമ്മുടെ കുമ്പളങ്ങയും മാങ്ങയും ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുമുണ്ട് ആ ഒരു പരുവം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം ഇത് ട്രൈ ചെയ്യാൻ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല കേട്ടോ. അതിനായിട്ടാണ് ബെൽ ഐക്കൺ പ്രസ് ചെയ്തിട്ട് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും പറയുന്നത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you friends, thanks for watching.